മലബാർ സ്പെഷ്യൽ മീൻ പത്തലിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. ചെമ്മീനിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. സബോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വെന്ത് വരട്ടെ. മല്ലി, മുളക്, മഞ്ഞൾ ഈ പൊടികളൊക്കെ മൂത്ത് വരട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കുരുമുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വറ്റി വരട്ടെ. തേങ്ങ, പെരിഞ്ചീരകം ഇതൊന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുക്കുക. തേങ്ങ ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങ, ചുവന്നുള്ളി, പെരിഞ്ചീരകം, നല്ല ജീരകം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. മൈദ, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഒരു ഇല എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു ഉരുള വെച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെമ്മീന്റെ മസാല വെച്ച് കൊടുക്കുക. വേറൊരു ഇലയിൽ ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അത് ഇതിന്റെ മേലേക്ക് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇല ഇതിൽ നിന്നൊന്ന് എടുക്കുക കേട്ടോ. ഇഡ്ഡലി പാത്രം നന്നായി ചൂടായി വരുമ്പോൾ അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കുക. ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയി. ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.